നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിൻ്റെ ഏകാന്തവാസം ഭാഗം 5, ഭാഷ, മതാചാരങ്ങൾ. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, ഓണം കടന്നുപോയതറിഞ്ഞില്ല. തിരുവോണത്തിൻ്റെ അടുത്ത ദിവസമാണ് ഓർത്തത് ഇന്നലെ ആയിരുന്നല്ലോ ഓണമെന്ന്. ഗുരുജയന്തി ആഘോഷിക്കുന്നത് അടുത്ത മാസത്തിലാകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതുകൊണ്ട് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പും ഉണ്ടായിരുന്നില്ല. ഗുരുജയന്തി ദിവസം ഞാൻ പതിവുള്ള പ്രാർത്ഥനകളും പഠനങ്ങളും തന്നെ നടത്തി. കഴിഞ്ഞുപോയ ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് രാധാകൃഷ്ണ മന്ദിറിൽ നടത്തിയ ഒരു സദ്യയിൽ പങ്കുകൊണ്ടതാണ് അന്ന് വിശേഷവിധിയായി നടന്നത്. അടുത്ത ദിവസം കാലത്തെ ഫിജിയിലെ ഇന്ത്യൻ അംബാസഡർ ഫോണിൽ വിളിച്ചിട്ട് ഞായറാഴ്ച ഓണമുണ്ണാൻ വരണമെന്ന് ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ചു. പക്ഷേ ഇവിടെ ഞായറാഴ്ച യാത്രാ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ശനിയാഴ്ച തന്നെ അംബാസഡറുടെ ഔദ്യോഗിക വസതിയിലെത്തേണ്ടി വന്നു. കായംകുളത്തുകാരൻ ശ്രീ TP ശ്രീനിവാസനാണ് അംബാസഡർ. ഭാര്യ ലേഖയും ഇളയ മകൻ ശ്രീകാന്തും സഹായി ലിസിയുമാണ് കുടുംബത്തിലുള്ളത്. മൂത്ത മകൻ ഡൽഹിയിൽ പഠിക്കുന്നു. ഫിജിയിൽ പട്ടാള വിപ്ലവം നടക്കുന്നതിന് മുൻപ് ഇവിടെ അംബാസഡറായി വന്ന ആളാണ് ശ്രീ ശ്രീനിവാസൻ. ഇവിടത്തെ ഭാരതീയർക്കെല്ലാം വളരെ സമ്മതനും അവരുടെ ജീവിത രീതിയും ആചാരക്രമങ്ങളുമൊക്കെ മനസ്സിരുത്തി പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളുമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വംശജർ നടത്തുന്ന ഏത് ചടങ്ങിലും അദ്ദേഹം ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരാളുമായിട്ടുണ്ട്. ഇവിടെ നിന്നും മാറിപ്പോകേണ്ട കാലം കഴിഞ്ഞെങ്കിലും ഇന്ത്യ ഗവൺമെന്റിന് അദ്ദേഹത്തെ മാറ്റുന്നതിലും വൈമനസ്യമുണ്ട്. ഇവിടെയുള്ള ഇന്ത്യൻ വംശജരുടെ മതപരമായ ബോധത്തിൻ്റെ നിലവാരത്തെപ്പറ്റി അദ്ദേഹവുമായി കുറച്ച് സംസാരിച്ചു. കഴിഞ്ഞ 2.5 മാസക്കാലമായി അത് നേരിട്ട് പഠിക്കാൻ ഞാനും ശ്രമം നടത്തുകയായിരുന്നു. ഇതെല്ലാം കൂടി സാമാന്യമായ ഒരു ധാരണയിലെത്താൻ എന്നെ സഹായിച്ചു. ഇവിടെയുള്ള ഇന്ത്യൻ വംശജരിൽ വളരെ ചെറിയൊരംശം ക്രിസ്തുമതം സ്വീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം അടിയുറച്ച ഹിന്ദുക്കളും ഭാരതീയരായിരിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നവരുമാണ്.
ഞാൻ ഇവിടെ എത്തിയ ഉടനെ എന്റെ പ്രത്യേക ശ്രദ്ധയിൽപ്പെട്ടത് ഓരോരുത്തരും അഭിവാദനം ചെയ്യുന്നത് ഓരോ തരത്തിലാണ് എന്നുള്ളതാണ്. ജയ് ഭഗവാൻ, രാം രാം, ഹരേ കൃഷ്ണ, നമസ്കാരം, സായി റാം, നമസ്തേ എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ അഭിവാദനത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. അവരവരുടെ രീതിയിൽ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അഭിവാദന രീതിയിലുള്ള ഈ പ്രത്യേകത ഓരോരുത്തരും ഏതു മത ആചാരക്രമം അനുവർത്തിക്കുന്നവരാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഹിന്ദുക്കളുടേതായ 12ഓളം സംഘടിത പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ട്. അതിലേറ്റവും പ്രബലമായത് സനാതനധർമ്മ പ്രതിനിധി സഭയും ആര്യ പ്രതിനിധി സഭയുമാണ്. ഫിജി ഹിന്ദു സൊസൈറ്റി, തെന്നിന്ത്യൻ സന്മാർഗ ഐക്യ സംഘം, ശ്രീ സനാതന ധർമ്മ മഹാസഭ, Kshatriya society, Sikh Gurudwara Prabandhak committee, Rishikul Mahasabha, Hare Krishna Prasthanam, Andhra Sangham, Gujarati Samajam, Sai centre, Kabir Mahasabha, Gayatri Parivar, Brahmakumaris, Guru Maharaj എന്നിവയാണ് മറ്റു ചില സംഘടനകൾ. സനാതനധർമ്മ പ്രതിനിധി സഭയുടെ ആഭിമുഖ്യത്തിൽ അവിടവിടെയായി രാമായണ മണ്ഡലികൾ പ്രവർത്തിക്കുന്നുണ്ട്. രാമായണ മണ്ഡലിയിലുള്ളവർ എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 7:30 ഒരു സ്ഥലത്തു കൂടിയിരുന്ന് തുളസീദാസിൻ്റെ ശ്രീരാമചരിതമാനസത്തിലെ ഒരു ഭാഗം ഭജനയുടെ രൂപത്തിൽ പാടി അർത്ഥം വിവരിക്കും. ഹാർമോണിയം, ഡോൽ, കൈമണി, ലോഹ എന്ന് വിളിച്ചു പോരുന്ന ഉരുക്കുകമ്പി എന്നിവയാണ് പശ്ചാത്തലത്തിൽ. ഒരു ചെറിയ തരം മൃദംഗമാണ് ഡോൾ. ഒരു നീണ്ട ഉരുക്കുകമ്പിയിൽ യു ആകൃതിയിൽ വളച്ച മറ്റൊരു കമ്പിക്കഷ്ണം മുട്ടി ശബ്ദമുണ്ടാക്കുന്നതാണ് ലോഹ. ഇത് മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു വാദ്യമാണ്. ഇവിടെ ഭജനയിൽ അത് അനിവാര്യവുമാണ്. ഇവിടെ ആദ്യം കൂലിവേലക്കാരായി എത്തിയവരുടെ കൈവശം വാദ്യങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടവർ സ്വന്തം പണിയായുധമായ കമ്പിപ്പാരയിൽ മറ്റൊരു കമ്പിക്കഷ്ണം മുട്ടിച്ച് ഭജനയ്ക്ക് താളം പിടിച്ചു. അവസാനം അത് ഭജനയിൽ ഒഴിവാക്കാനാവാത്ത ഒരു വാദ്യമായി മാറുകയും ചെയ്തു. രാമചരിതമാനസം എഴുതിയിട്ടുള്ളത് ഹിന്ദി നന്നായി അറിയാവുന്നവർക്ക് പോലും വായിച്ചാൽ മനസ്സിലാകാത്ത ഒരുതരം ഹിന്ദി ഭാഷയിലാണ്. അവധി എന്നാണ് ആ ഭാഷയുടെ പേര്, അവധ്.
ഭജനയുടെ രൂപത്തിൽ പാട്ടാക്കി മാറ്റുമ്പോൾ മനസ്സിലാക്കാനുള്ള പ്രയാസം പറയുകയും വേണ്ട. സാധാരണ ഹിന്ദിയിൽ അതിൻ്റെ അർത്ഥമെഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. രാമചരിതമാനസത്തിലെ ഓരോ ദോഹയും ചൗപ്പായികളും പാടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥവും വായിക്കും. ഈരടി, ദോഹ എന്ന് പറഞ്ഞാൽ ഈരടി, ചൗപ്പായി എന്ന് പറഞ്ഞാൽ 4 വരികൾ ചേർത്ത് വായിക്കേണ്ടവ. സ്വന്തമായ എന്തെങ്കിലും അർത്ഥം വിശദീകരിക്കാൻ കഴിവുള്ളവരായി വിരലിൽ എണ്ണാവുന്ന ആളുകളെ ഇവിടെയുള്ളൂ. അവരാണ് ഫിജിയിലെ മഹാപണ്ഡിതന്മാർ. ഭജന തുടങ്ങുന്നതിന് മുൻപ് ഒരു മംഗളാചരണം, ഒരു ഗണപതി സ്തുതി, ഒരു ശ്രീരാമസ്തുതി എന്നിവ ഉണ്ടാവും. ഓരോ ദോഹയും ശ്രീരാമചന്ദ്രജി കി ജയ് എന്ന് പാടിയായിരിക്കും അവസാനിപ്പിക്കുന്നത്. അത് ദോഹയിലെ ആശയത്തിന് ചേരുന്നുണ്ടോ എന്നത് അവിടെ പ്രസക്തമല്ല. ചിലപ്പോൾ രാമനെ രാവണൻ ആക്ഷേപിക്കുന്ന വാക്കുകൾക്കായിരിക്കും ശ്രീരാമചന്ദ്രജി കി ജയ് വിളിക്കുന്നത്. രാമായണത്തിലെ വരികളാണെന്നതാണ് അവിടെ മുഖ്യമായി കണക്കിലെടുത്തിട്ടുള്ളത്. അവസാനം രാമായണത്തിന് ആരതി, അതായത് ദീപാരാധന നടത്തും. കേരളത്തിലോ തെക്കേ ഇന്ത്യയിലോ പരിചയമുള്ള ദീപാരാധനാക്രമമല്ല ഇവിടെയുള്ളത്. 5 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു ആരതി ഗാനമുണ്ട്. അത് പാടിത്തീരുന്നതുവരെ ഒരാൾ ദീപമൊഴിഞ്ഞുകൊണ്ടിരിക്കും. ഒരാളിനെ കൈകഴയ്ക്കുമ്പോൾ മറ്റൊരാൾ ഏറ്റുപിടിക്കും. ഒന്നിലധികം പേർക്ക് ദീപാരാധന നടത്താനുള്ള അവസരവും അങ്ങനെ ലഭിക്കുന്നു. ഗീതാ ആശ്രമത്തിലുമുണ്ട് എല്ലാ ചൊവ്വാഴ്ചയും ഒരു രാമായണ ഭജന. ഇവിടെ ഭജന കഴിയുമ്പോൾ ഞാൻ 5-ഓ 10-ഓ മിനിറ്റ് സംസാരിക്കും. അന്ന് വായിച്ച രാമായണ ഭാഗത്തിലെ തന്നെ ഏതെങ്കിലും സൂചനകളിൽ ഒളിഞ്ഞിരിക്കുന്ന ആധ്യാത്മിക തത്വം വെളിപ്പെടുത്തിക്കൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആശയങ്ങൾ കേൾക്കുന്നത് ഇവിടെ ഒരു പുതുമയാണ്. ആശ്രമത്തിൽ എന്തൊക്കെ എങ്ങനെ നടക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടെങ്കിലും പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്തിയാൽ ഒന്നും അറിയാത്ത ആളുകൾ ആശയക്കുഴപ്പത്തിലാകുമെന്നുള്ളത് കൊണ്ട് മാറ്റങ്ങൾ വരുത്തുന്നത് വളരെ സാവധാനത്തിൽ മതിയെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഫിജിയിലെ ഹിന്ദുക്കളുടെ ആധ്യാത്മികത പ്രധാനമായും ശ്രീരാമചരിതമാനസത്തിലാണ് അടിയുറച്ചു നിൽക്കുന്നതെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അതിലെ കഥ ഭക്തിപൂർവം വായിക്കുന്നതിലും പാടുന്നതിലും അത് ഒതുങ്ങി നിൽക്കുന്നു എന്നർത്ഥം. അതിനെപ്പറ്റി ആരും തത്വവിചാരം കാര്യമായി നടത്തിയിട്ടില്ല.
അല്പസ്വല്പം വേദാന്തം മനസ്സിലാക്കിയിട്ടുള്ള പണ്ഡിതന്മാർ എവിടെയും ജീവാത്മാവിനെയും പരമാത്മാവിനെയും മായയെയും കണ്ടെത്തുകയും ചെയ്യും. ശ്രീരാമനോടൊപ്പം പൂജനീയരായി കരുതപ്പെടുന്നവരാണ് ഹനുമാനും ഗണപതിയും. ശിവനെ പൂജിക്കുന്നവരുമുണ്ട്. ഓരോരുത്തർക്കും ഓരോ ആരാധനാമൂർത്തി ഉണ്ടാവും. ഒരു പൊതു ആരാധനാ സ്ഥലത്ത് ചെല്ലുമ്പോഴും സ്വന്തം ആരാധനാമൂർത്തിയുടെ രൂപം അവിടെ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധം മിക്കവാറും എല്ലാവർക്കുമുണ്ട്. ക്ഷേത്രത്തിൽ ചെന്നാലും ആ മൂർത്തിക്കായിരിക്കും അവർ പൂജ ചെയ്യുന്നത്. അവിടെ ആ മൂർത്തി ഇല്ലെങ്കിൽ സ്വന്തമായി ഒന്ന് അവിടെ കൊണ്ട് സ്ഥാപിക്കാനും അവർ തയ്യാറാകും. ഗീതാശ്രമത്തിലെ ആരാധനാ സ്ഥലത്ത് ഇത്തരത്തിൽ 35ഓളം ആരാധനാമൂർത്തികൾ ചിത്രങ്ങളായും ലോഹത്തിലും പ്ലാസ്റ്റിക്കിലും മറ്റുമുള്ള രൂപങ്ങളായും ഉണ്ടായിരുന്നു. ഒപ്പം ശിവന്റെ ഒരു പ്രത്യേക രൂപവും. ഒരു ഭക്തൻ ആശ്രമത്തിന് നൽകിയ സംഭാവനയാണത്. ശിവപൂജയ്ക്ക് ശിവന്റെ രൂപം ഉപയോഗിക്കാറില്ലെന്നും ശിവലിംഗത്തിലാണ് ശിവപൂജ നടത്തേണ്ടതെന്നും ഉള്ളതൊക്കെ ഇവിടെ പുതുമയാണ്. പ്രതിവാര പാരായണത്തിലൂടെ എല്ലാവർക്കും ഒരുപോലെ പരിചയമുള്ളതാണ് രാമചരിതമാനസമെങ്കിൽ ആണ്ടിലൊരിക്കലോ മറ്റോ ഭാഗവത സപ്താഹത്തിനു മാത്രം പണ്ഡിറ്റുമാർ, അതായത് പുരോഹിതന്മാർ വായിച്ച് അർത്ഥം പറയുന്നത് കേട്ട് മാത്രം പരിചയമുള്ളതാണ് ശ്രീ മഹാഭാഗവതം. യഥാർത്ഥ ഭാഗവതമല്ല അപ്പോഴും വായിക്കുന്നത്. ശ്രീരാമചരിതമാനസത്തിന്റെ ഭാഷയിൽ അതേ ശൈലിയിൽ ശ്രീ മഹാഭാഗവത സപ്താഹ കഥ എന്ന പേരിൽ ഒരു പുസ്തകമുണ്ട്. അത് പാടുകയും അതിൻ്റെ അർത്ഥം സാധാരണ ഹിന്ദിയിൽ പറയുകയുമാണ് സപ്താഹത്തിലും ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചാണ് സാധാരണ ഭാഗവത സപ്താഹം നടക്കാറ്. ശ്രീകൃഷ്ണൻ പിറന്നു വീണ സമയത്ത്, അതായത് രാത്രി 12 മണി, ശ്രീകൃഷ്ണ ജനനം വിവരിക്കുന്ന വരികൾ വായിക്കുകയും ഒപ്പം ഒരു ചെറിയ തൊട്ടിലിൽ കിടക്കുന്ന ഉണ്ണിക്കണ്ണന്റെ രൂപം അനാവരണം ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ആ ഉണ്ണിക്ക് പൂജകൾ നടത്തും. ശ്രീ ഭാഗവത സപ്താഹ കഥയ്ക്ക് പുറമെ ബ്രജ്വിലാസ് എന്ന പേരിൽ ശ്രീകൃഷ്ണന്റെ ചരിത്രം മാത്രമുള്ള ഭാഗവത ഭാഗവും ഒരു പവിത്ര ഗ്രന്ഥമാണ്. മഹാഭാരതം എന്നൊരു പുസ്തകമുണ്ടെന്ന് പോലും പലർക്കും അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ശ്രീകൃഷ്ണന്റെ വാക്കുകൾ തന്നെ ആയതുകൊണ്ടായിരിക്കാം ഭഗവത്ഗീതയോടും അതിയായ ആദരവുണ്ട്. എന്നാൽ അതാരും പഠിക്കുന്നില്ല. ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ ദാമോദരാനന്ദ സ്വാമി മാത്രം കുറച്ചാളുകളെ അത് പഠിപ്പിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു.
ഗീത ആശ്രമത്തിലൊരു ഗീതാ ക്ലാസ് തുടങ്ങുന്നതിനെപ്പറ്റി അതിൽ താല്പര്യമുള്ളവരോട് സംസാരിച്ചപ്പോൾ ഒരു മാസം കൊണ്ട് പഠിച്ചു തീർക്കാനാവുമോ എന്നാണ് ഒരാൾ ചോദിച്ചത്. അത്രയ്ക്കുണ്ട് ഗീതയുമായി അവർക്കുള്ള പരിചയം. ഏതായാലും ഗീതാ ആശ്രമത്തിൽ ഗീതാ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞു. ആഴ്ചയിൽ ഒരിക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. പെട്ടെന്ന് പഠിച്ചു തീർക്കുന്നതിലല്ല, ആഴത്തിൽ പഠിക്കുന്നതിലാണ് അതിൽ പങ്കെടുക്കുന്നവർക്കും താല്പര്യമുള്ളത്. രാമായണ ഭജന കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രചാരമുള്ള ആചാരം ഹവനമാണ്. വേദങ്ങൾക്ക് മുഖ്യസ്ഥാനം നൽകുന്ന ആര്യസമാജക്കാരാണ് ഇതിൻ്റെ പ്രചാരകരെങ്കിലും എല്ലാ ഹിന്ദുക്കളും ഒരുപോലെ അത് സ്വീകരിച്ചിട്ടുണ്ട്. ആര്യപ്രതിനിധി സഭ നടത്തുന്ന സ്കൂളുകളിൽ എല്ലാ ആഴ്ചയിലും കുട്ടികളെ ഹവനം ചെയ്ത് പഠിപ്പിക്കുന്നത് നിർബന്ധിതമാക്കിയിട്ടുണ്ട്. പല വീടുകളിലും സ്വന്തമായി ഹവനകുണ്ഡം സൂക്ഷിക്കുന്നുണ്ട്. കോൺക്രീറ്റിലോ ഇരുമ്പിലോ ഉണ്ടാക്കിയതായിരിക്കും അത്. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകത്തക്കവണ്ണം കൈപ്പിടിയോടുകൂടിയാണ് അതുണ്ടാക്കിയിട്ടുള്ളത്. ഹിന്ദുക്കൾ നടത്തുന്ന എല്ലാ ചടങ്ങുകളുടെയും ഒഴിച്ചുകൂടാൻ ആവാത്ത ഒരു ഭാഗമായി തീർന്നിട്ടുണ്ട് ഹവനമെന്നും പറയാം. ഹവനത്തിനുള്ള സാമഗ്രികൾ പ്രത്യേകം കവറിലാക്കിയത് കമ്പോളത്തിൽ ധാരാളം വാങ്ങാൻ കിട്ടുകയും ചെയ്യും. ഹിന്ദുക്കൾ നടത്തുന്ന സ്കൂൾ വാർഷികത്തിൽ പോലും ഒരു പ്രധാന ചടങ്ങ് ഹവനമാണ്. മിക്കവാറും എല്ലാ ദേവീദേവന്മാർക്കുമുള്ള ഹവനം മന്ത്രം ദിവസം മിക്കവാറും എല്ലാ ദേവീദേവന്മാർക്കുമുള്ള ഹവനമുണ്ടെങ്കിലും ഗായത്രി ഹവനത്തിനാണ് പ്രധാന സ്ഥാനം. ഗായത്രി മന്ത്രം ദിവസം 24 പ്രാവശ്യം ഉരുവിടാത്തവരായി ഇവിടെ ഞാൻ മാത്രമേ ഉണ്ടാവൂ എന്ന് തോന്നുന്നു. ഗീത ആശ്രമത്തിൽ എല്ലാ ഞായറാഴ്ചയും നടക്കാറുള്ള ബാലവികാസിൽ ഗായത്രി മന്ത്രം ദിവസം 24 പ്രാവശ്യം ഉരുവിടാത്തവരായി ഇവിടെ ഞാൻ മാത്രമേ ഉണ്ടാവൂ എന്ന് തോന്നുന്നു. ഗീത ആശ്രമത്തിൽ എല്ലാ ഞായറാഴ്ചയും നടക്കാറുള്ള ബാൽവികാസിൽ രവിവാര പാഠശാല 6ഉം 7ഉം വയസ്സുള്ള കുട്ടികളെ കൊണ്ട് അധ്യാപികമാർ ഗായത്രി മന്ത്രം 24 പ്രാവശ്യം ഉരുവിടിപ്പിക്കുന്നത് കണ്ട് എനിക്ക് സങ്കടം വന്നു. അത് 7 പ്രാവശ്യമാക്കി കുറപ്പിക്കുകയും ചെയ്തു. ഗായത്രി മാതാവ് എന്ന ദേവിയോടുള്ള പ്രാർത്ഥനയാണ് എന്ന് കരുതിയാണ് എല്ലാവരും അത് ജപിക്കുന്നത്. എന്നാൽ അത് സൂര്യദേവനോട്, സവിതാവിനോടുള്ള ഒരു പ്രാർത്ഥനയാണെന്നും ആ മന്ത്രത്തിലെ ഛന്ദസ്സിൻ്റെ പേരു മാത്രമാണ് ഗായത്രി എന്നുമുള്ളത് ആരും അറിയുന്നില്ല. ഗായത്രി എന്ന ഒരു ദേവിയെ പറ്റിയുള്ള സങ്കല്പം വേദങ്ങളിലില്ല എന്നും ആരും അറിയുന്നില്ല.
എന്നാലും ഗായത്രി മാതാവിൻ്റെ വിഗ്രഹങ്ങൾ ധാരാളമുണ്ട്. അവയ്ക്ക് പൂജയും ലഭിക്കുന്നുണ്ട്. ഹരിദ്വാറിലെ ഒരു വലിയ പുരോഹിതനായ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മയാണ് ഗായത്രിയെ ഒരു ദേവിയായി സങ്കല്പിച്ചുകൊണ്ട് ഗായത്രി യുഗ് നിർമ്മാൺ യോജന എന്ന പേരിൽ ഒരു വലിയ പ്രസ്ഥാനമുണ്ടാക്കിയത്. ഗായത്രി ദേവിയാണ് വേദങ്ങളുടെ എല്ലാം മാതാവെന്നും ആ ദേവിയോടുള്ള പ്രാർത്ഥനയാണ് ഗായത്രി മന്ത്രമെന്നും ഗായത്രി മന്ത്രം ദിവസം 24 പ്രാവശ്യം ജപിച്ചാൽ സർവ്വപാപങ്ങളിൽ നിന്നും മോചനമുണ്ടാകുമെന്നുമുള്ളതാണ് അദ്ദേഹം പ്രചരിപ്പിച്ച മതം. ഈ മതത്തിൻ്റെ പ്രവാചകർ ഫിജിയിലുമെത്തി. ഗായത്രി പരിവാർ എന്ന പേരിൽ അവിടവിടെ സംഘങ്ങളുണ്ടായി. പുരോഹിതന്മാരാണ് അതിന് ഇത്രയധികം പ്രചാരമുണ്ടാക്കിക്കൊടുത്തത്. അവർക്ക് നല്ല കൊയ്ത്തിനുള്ള വകയായി. ഗായത്രി ഹവനം ഒരു പ്രധാന ചടങ്ങായി തീരുകയും ചെയ്തു. ഓരോ ഹവനം കഴിയുമ്പോഴും നല്ലൊരു തുക അവർക്ക് ദക്ഷിണയായി കിട്ടും. ഇത്തരം വിഷയങ്ങളെപ്പറ്റി ആധികാരികമായ അഭിപ്രായം പറയാൻ കഴിവുള്ളവരെന്ന് ഫിജിയിൽ കരുതപ്പെടുന്നവരോടൊക്കെ ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചു. ഗായത്രി ഛന്ദസ് എങ്ങനെ ഗായത്രി ദേവിയായി എന്നതിന് ആർക്കും ഉത്തരമില്ല. ഹരിദ്വാറിലെ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മയാണ് ഇത് പ്രചരിപ്പിച്ചത് എന്ന് പറയാനേ അവർക്ക് അറിയാവൂ. ഞാൻ ഇവിടെ എത്തി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു വലിയ ഗായത്രി ഹവനത്തിന് എന്നെ ക്ഷണിച്ചു കൊണ്ടുപോയി. എന്താണ് നടക്കുന്നതെന്ന് കണ്ട് മനസ്സിലാക്കാനുള്ള ഔത്സുക്യവുമായാണ് ഞാൻ പോയത്. ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്ന് പണ്ഡിറ്റായി താമസിക്കുന്ന ഒരു യുവാവായിരുന്നു പുരോഹിതൻ. കേരളത്തിൽ ഹോമം നടത്തുന്നത് പുരോഹിതനാണല്ലോ. ഇവിടെ പുരോഹിതൻ മന്ത്രം ചൊല്ലിക്കൊടുക്കുകയുള്ളൂ. ഭക്തജനങ്ങളാണ് ഹവനം ചെയ്യുന്നത്. ഓരോ സമയത്തും ഇന്നത് ഇന്നത് ചെയ്യാൻ അദ്ദേഹം നിർദ്ദേശം കൊടുക്കും. കൂടിയിട്ടുള്ള സകല ഭക്തജനങ്ങളും ഹവനത്തിൽ പങ്കെടുക്കും. ഹവനകുണ്ടത്തിൽ ഹവിസ്സുകൾ അർപ്പിക്കാൻ എല്ലാവർക്കും കയ്യെത്തുന്നില്ലെങ്കിൽ നേരിട്ടർപ്പിക്കുന്ന ആളിൻ്റെ അടുത്തിരുന്ന് തൊട്ടുകൊള്ളും. എന്നാൽ അങ്ങനെ തൊടുന്നവർ പോലും മനസ്സിലാക്കുന്നില്ല അവരുടെ ഭാഗഭാഗിത്വം കൂടി ഉറപ്പുവരുത്തുകയാണ് അവർ ചെയ്യുന്നതെന്ന്. മറ്റുള്ളവർ തൊടുന്നതുകൊണ്ട് താനും തൊടുന്നു എന്ന മട്ടിൽ അത് നടന്നുകൊള്ളും. 2 മണിക്കൂറോളം നീണ്ടു നിന്നതായിരുന്നു ഞാൻ പങ്കെടുത്ത ഹവനം. 5 ഹവനകുണ്ടങ്ങളാണ് അന്നുണ്ടായിരുന്നത്. 108 കുണ്ടങ്ങൾ വരെ വെച്ച് ഹവനം നടത്താറുണ്ട്. ഹവനത്തിൽ ഒരു സാക്ഷി മാത്രമായി പങ്കെടുത്ത എന്നോട് അവസാനം അല്പം സംസാരിക്കണമെന്നാവശ്യപ്പെട്ടു.
അതും ഹിന്ദിയിൽ വേണം. ഹൈസ്കൂളിൽ വെച്ച് അല്പം ഹിന്ദി പഠിച്ചിട്ടുണ്ട്. പിന്നീട് ചില വേദാന്ത പുസ്തകങ്ങൾ ഹിന്ദിയിലുള്ളത് വായിച്ചിട്ടുണ്ട്. ഹിന്ദി ഭാഷയുമായി എനിക്കുള്ള പരിചയം ഇത്രമാത്രമാണ്. എന്നാലും ഒരു ചങ്കൂറ്റത്തിന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു. വാക്കുകൾ കിട്ടാത്തതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. മനുഷ്യൻ തൻ്റെ അജ്ഞത മൂലം സ്വയം ഏറ്റെടുത്തിരിക്കുന്ന കർത്തൃത്വത്തെ സമസ്തതയുടെ ക്രിയാത്മകതയിലേക്ക് അർപ്പിച്ച് കർമ്മബദ്ധതയിൽ നിന്ന് സ്വയം മുക്തനായിത്തീരുന്നതാണ് ഹവനത്തിനു പിന്നിലുള്ള ആധ്യാത്മിക തത്വമെന്ന് ഞാൻ വിശദീകരിച്ചു. അതോടൊപ്പം ഗായത്രി മാതാവ് എന്നൊരു ദേവി വേദങ്ങളിലില്ലെന്നുള്ളതും പുരോഹിതനെയും ഭക്തജനങ്ങളെയും അറിയിച്ചു. അതവരെ അല്പം ആശയക്കുഴപ്പത്തിലാക്കുക തന്നെ ചെയ്തു. ഗായത്രി ഒരു ദേവിയായി മാറിയതെങ്ങനെയെന്ന് ഞാൻ പുരോഹിതനോട് തന്നെ ചോദിച്ചു. എനിക്കറിഞ്ഞുകൂടാ എന്ന് പറയാനേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. ഇതെന്ത് പ്രതികരണമാണ് അവിടെ കൂടിയിരുന്നവരിൽ ഉളവാക്കിയതെന്ന് വ്യക്തമല്ല. ഫിജിയിലെ ഹിന്ദുക്കളുടെ ഇടയിൽ ജാതി വ്യത്യാസത്തിന് വലിയ സ്ഥാനമൊന്നുമില്ല. ജാതിപ്പേരുകൾ പലരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പുതിയ തലമുറയിലുള്ളവർക്കത് ജാതിപ്പേരാണെന്ന് പോലും അറിഞ്ഞുകൂടാ. എന്നാൽ സനാതനി, ആര്യസമാജ്, ഗായത്രി പരിവാർ, കബീർ പന്ഥി, സായ് ഗ്രൂപ്പ്, സംഗം ഗ്രൂപ്പ് എന്നിങ്ങനെയുള്ള വിഭാഗീയതയ്ക്ക് വളരെ സ്ഥാനമുണ്ട്. ഇവ തമ്മിലുള്ള മത്സരവും കുറച്ചൊന്നുമല്ല. ഫിജിയിലെ ഹിന്ദുക്കളുടെ വക്താക്കളും സംരക്ഷകരും തങ്ങളാണെന്നുള്ള അവകാശവാദത്തിൽ ആര്യപ്രതിനിധി സഭയും സനാതനധർമ്മ പ്രതിനിധി സഭയും തമ്മിൽ കടുത്ത മത്സരത്തിലാണ്. ഇത്തരം സംഘടനകളാണ് ഹിന്ദുക്കളുടെ മിക്ക സ്കൂളുകളും നടത്തുന്നത്. എന്നാൽ എല്ലാ ഗ്രൂപ്പിലെയും ചടങ്ങുകൾക്ക് എല്ലാവരും പോവുകയും ചെയ്യും. പല ഗ്രൂപ്പുകളായി ചേരിതിരിഞ്ഞു നിൽക്കത്തക്കവണ്ണമുള്ള എണ്ണം ജനങ്ങൾക്കില്ലതാനും. എന്നാലും ഓരോരുത്തരുടെയും മാനസികമായ ചായ്വ് ഏതെങ്കിലും ഒന്നിനോടായിരിക്കും. സരളചിത്തരായ ഈ വിശ്വാസികളുടെ ഇടയിൽ ഈ പ്രവണതകൾ വേരുവെക്കാനിടയായതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലം കൂടി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഫിജിയിലെ ഹിന്ദുമതത്തിന് 110 വർഷത്തെ ചരിത്രമേയുള്ളൂ. അതിവിടെ കൊണ്ടുവന്നത് മതപണ്ഡിതന്മാരല്ല, വെറും വിശ്വാസം മാത്രം കൈമുതലായുള്ള നിരക്ഷര കുക്ഷികളായ കൂലിപ്പണിക്കാരാണ്. ഉത്തർപ്രദേശിലെ ഓണം കേറാമൂലകളായ കുഗ്രാമങ്ങളിൽ പട്ടിണിയിലും അർദ്ധപട്ടിണിയിലും കഴിഞ്ഞിരുന്നവരും നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ നിർബന്ധിതരായവരും അന്യദേശത്തു പോയി പണിയെടുക്കുന്നതിലുള്ള സാഹസികതയാൽ പ്രേരിതരായവരും ഇറങ്ങിത്തിരിച്ചവരുമൊക്കെയാണ് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്. അന്നെന്ന പോലെ ഇന്നും ഉത്തരേന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള മതഗ്രന്ഥം രാമചരിതമാനസം തന്നെയാണ്. കേരളത്തിൽ ഒരു അരനൂറ്റാണ്ടു കാലത്തിന് മുൻപ് അധ്യാത്മരാമായണത്തിനുണ്ടായിരുന്ന അതേ സ്ഥാനമാണ് ഉത്തരേന്ത്യയിൽ രാമചരിതമാനസത്തിനുള്ളത്. ഫിജിയിലെത്തിയ ആദ്യ കുടിയേറ്റക്കാരിൽ അക്ഷരം ചേർത്ത് വായിക്കാൻ അറിയാവുന്നവരിൽ ചിലർ രാമചരിതമാനസത്തിന്റെ ഓരോ പ്രതി കയ്യിൽ കരുതിയിരുന്നു. അതൊരു വലിയ അനുഗ്രഹമായി തീരുകയും ചെയ്തു. പകൽ അന്തിയോളം പണിയെടുത്ത് തളർന്ന അവർക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്ന ദുരിതങ്ങൾക്കൊക്കെ ആശ്വാസമരുളിയത് ഈ രാമചരിതമാനസമാണ്. ചൊവ്വാഴ്ച തോറും രാത്രിയിൽ ഒന്നിച്ചു കൂടിയിരുന്നവർ രാമായണത്തിലെ ദോഹകളും ചൗപ്പായികളും നീട്ടി നീട്ടി പാടി തങ്ങളുടെ ആവലാതികളെല്ലാം ശ്രീരാമപാദങ്ങളിൽ അർപ്പിച്ചു. അതാണ് ഇവിടെ വേരൂന്നിയ ഹിന്ദുമതം. പിന്നീട് വന്ന ഗുജറാത്തികളും മറ്റും ഇതിനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയേ ചെയ്തിട്ടുള്ളൂ. കാലക്രമത്തിൽ പല മതപ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാർ ഇവിടെ സന്ദർശനത്തിന് വരികയും അവർ അവതരിപ്പിക്കുന്ന മാതൃകയാണ് ഏറ്റവും ശരിയായിട്ടുള്ളതെന്ന തോന്നലുളവാക്കിയിട്ട് ഓരോ പുതിയ പ്രസ്ഥാനം ആരംഭിച്ച ശേഷം തിരിച്ചു പോവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പാവം വിശ്വാസികളാകട്ടെ പഴയതിലെന്ന പോലെ തന്നെ പുതിയതിലും തികച്ചും അജ്ഞരായി തന്നെ തുടരുന്നു. എന്നാൽ ഭാരതത്തിൽ ഈ ഒരു നൂറ്റാണ്ടുകൊണ്ടുണ്ടായിട്ടുള്ള ആധ്യാത്മിക നവോത്ഥാനം ഫിജിയെ തീണ്ടിയിട്ടുമില്ല. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടു കാലത്തിൽ ഭാരതത്തിലുണ്ടായിട്ടുള്ള ആധ്യാത്മിക നവോത്ഥാനത്തിന് ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി വിവേകാനന്ദൻ, മഹർഷി ദയാനന്ദ സരസ്വതി, Narayana Guru, Ramana Maharshi, Aravinda മഹർഷി എന്നീ മഹാപുരുഷന്മാരെ പോലെ തന്നെ കാരണക്കാരായിരുന്നു ഭാരതത്തെ സ്നേഹിക്കുന്നവരായി ഇവിടെ എത്തിയ ചില പാശ്ചാത്യരും. Max Muller, Paul Joynson, R. E. Hulme എന്നിവർ അവരിൽ പ്രധാനികളാണ്. ഭാരതത്തിൻ്റെ അമൂല്യമായ ആധ്യാത്മിക സമ്പത്ത് അവർ കണ്ടെത്തി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു ലണ്ടനിൽ പ്രസിദ്ധീകരിച്ചു. അവയെപ്പറ്റിയുള്ള വിശദമായ പഠനങ്ങളും അവർ പ്രസിദ്ധപ്പെടുത്തി. The Sacred Books of the East എന്ന പേരിൽ പൗരസ്ത്യ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെയെല്ലാം ചേർത്ത് ഒരു ബൃഹത്തായ ഗ്രന്ഥ പരമ്പര തന്നെ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കാൻ മാക്സ് മുള്ളർക്ക് കഴിഞ്ഞു. ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിച്ച ഭാരതീയരെ സ്വന്തം ആധ്യാത്മിക പൈതൃകവുമായി പരിചയപ്പെടുന്നതിന് ഇത് വളരെ സഹായിച്ചു. കാലക്രമത്തിൽ ഈ ഗ്രന്ഥങ്ങൾ ഭാരതത്തിൽ വളരെ പ്രചാരത്തിലാവുകയും ചെയ്തു.
ഭഗവത്ഗീത, ഉപനിഷത്തുകൾ, ശാങ്കരഭാഷ്യം തുടങ്ങിയവയെല്ലാം വിരലിലെണ്ണാവുന്ന സംസ്കൃത പണ്ഡിതന്മാർക്ക് മാത്രമാണ് ഒരു കാലത്ത് പരിചിതമായിരുന്നത്. എന്നാൽ എല്ലാവർക്കും അതുമായി പരിചയപ്പെടാനുള്ള അവസരം ലഭിച്ചപ്പോൾ കേവലം രാമായണത്തിലോ ഭാഗവതത്തിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല അത് എന്ന് ഭാരതീയർക്ക് ബോധ്യമായി. ഒരു നൂറ്റാണ്ട് മുമ്പ് ഭാരതത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ എത്രയോ വിപുലമായി തീർന്നിട്ടുണ്ട് ഭാരതത്തിലെ ആശയവിനിമയ സൗകര്യങ്ങൾ. ഏത് പുസ്തകവും ഏത് കുഗ്രാമത്തിലും വേണമെന്നുള്ളവർക്ക് ഇന്ന് കിട്ടും. ഭഗവത്ഗീതയുടെയും ഉപനിഷത്തുകളുടെയും എത്രയെത്ര പതിപ്പുകളാണ് പ്രാദേശിക ഭാഷകളിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം അകന്ന് വളരെ ദൂരെ തികച്ചും ഭാരതീയരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഫിജിയിലെ ഹിന്ദുക്കൾ ഒരു നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരു ചുവട് പോലും മുന്നോട്ട് കാൽ വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീത ഒരു മാസം കൊണ്ട് പഠിച്ചു തീർത്തുകൂടെ എന്ന് ചോദിക്കാനിടയാവുന്നത്. ഉപനിഷത്ത് എന്ന പേര് കേട്ടിട്ടുണ്ടെങ്കിലും അത് നമുക്കെല്ലാം അപ്രാപ്യമായ ഏതോ ഒരു ലോകത്തുള്ളതാണെന്ന ധാരണയാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു ഉപനിഷത്ത് ക്ലാസ് തുടങ്ങണമെന്ന് വെച്ചിട്ട് പഠിക്കാൻ വരാൻ ആരും ഉണ്ടായില്ല. ഭഗവത്ഗീത ക്ലാസ് തുടങ്ങിയപ്പോൾ ഔത്സുക്യം കാണിക്കാൻ ചിലരെങ്കിലും ഉണ്ടായി. രാമായണം പാടി അർത്ഥം പറയാമെങ്കിൽ ഞാനും ഇവിടെ സർവസമ്മതനായി തീരും. എന്നാൽ അതിന് ഞാൻ തുനിയുന്നില്ല. ഞായറാഴ്ച നടക്കുന്ന ബാൽവികാസിൽ കുഞ്ഞുങ്ങളെ ഞാൻ ഈശാവാസ്യോപനിഷത്ത് പഠിപ്പിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇമ്മാതിരി വരുത്തങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ജനങ്ങളുടെ ആധ്യാത്മികതയെ ആദരിക്കുകയും അതോടൊപ്പം ഉന്നതങ്ങളിലേക്ക് ഉയരാനുള്ള ആഭിമുഖ്യം അവർക്കുണ്ടാക്കി കൊടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ഇതിനകം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഗീതാ ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് കുറച്ചാളുകൾക്ക് മാത്രം ക്ലാസുകൾ നടത്തിയാൽ വേണ്ടത്ര പ്രയോജനം ചെയ്യുകയില്ല എന്നും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഫിജിക്കാർക്കു വേണ്ടി ചിലതൊക്കെ എഴുതി പ്രസിദ്ധീകരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഈ എഴുത്ത് രണ്ട് മുഖങ്ങളിൽ നിന്നുകൊണ്ട് നടത്താമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന്, ശ്രീരാമചരിതമാനസത്തിൽ വേരൂന്നി നിൽക്കുന്ന മുതിർന്ന തലമുറയെ രാമചരിതമാനസത്തിൽ തന്നെയുള്ള ആധ്യാത്മിക തത്വങ്ങൾ അനാവരണം ചെയ്തും വിപുലപ്പെടുത്തിയും കാണിച്ചു കൊടുക്കുന്ന ഒരു ലേഖന പരമ്പരയാണ്. അത് ഞാൻ ഇംഗ്ലീഷിൽ എഴുതി തുടങ്ങി. എന്നാൽ അത് ഹിന്ദിയിൽ തന്നെ വേണമെന്ന് വായിച്ചവരൊക്കെ നിർബന്ധിച്ചു. അങ്ങനെ ഇപ്പോൾ ഹിന്ദിയിൽ ലേഖനം എഴുതി പഠിക്കുകയാണ്. രണ്ടാമത്തേത് വളരുന്ന തലമുറയെ ഉപനിഷത്തുകളിൽ അന്തസ്സാരവുമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പാഠപരമ്പരയാണ്. ഒരു അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപത്തിൽ ഒരു ക്ലാസ്സിലെന്ന പോലെ തത്വങ്ങൾ വെളിപ്പെടുത്തി കാണിക്കാനാണ് അതിൽ ശ്രമിക്കുന്നത്. ഈ പാഠങ്ങൾ ഇംഗ്ലീഷിലാണ്.
ഇവിടെ വിദ്യാഭ്യാസ മാധ്യമം ഇംഗ്ലീഷ് ആയതുകൊണ്ട് കൊച്ചുകുഞ്ഞുങ്ങൾക്ക് പോലും ഇംഗ്ലീഷ് അറിയാം. വലിയവരിൽ വളരെ ചെറിയൊരു ശതമാനത്തിനേ ഇംഗ്ലീഷ് അറിയാവൂ. ഈ രണ്ടു പരമ്പരകളും എഴുതി തുടങ്ങിക്കഴിഞ്ഞു. പ്രസിദ്ധീകരിക്കുന്നതിന് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഫിജിയിലെ സരളചിത്തരായ ഇന്ത്യൻ വംശജരിൽ കാണാവുന്ന ഏറ്റവും നല്ല വശം അവർക്ക് ഭാരതത്തിന്റെ യഥാർത്ഥ ആധ്യാത്മിക സമ്പത്തിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ എന്നറിയാമെന്നുള്ളതാണ്. നിലവിലുള്ള ആചാരം തത്വത്തിന് നിരക്കുന്നതല്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായും ആ ആചാരം കൈവെടിയാൻ വൈമനസ്സുണ്ടാകും എന്നത് മനുഷ്യസഹജമായ ഒരു മാനസികാവസ്ഥ മാത്രമാണ്. എന്നാൽ ശരിയാണെന്ന് ബോധ്യമാകുന്നതിനെ ഉൾക്കൊള്ളാൻ ആധ്യാത്മികതയോട് അവർക്കുള്ള കൂറ് പ്രേരിപ്പിക്കുക തന്നെ ചെയ്യണം. ഈ പ്രതീക്ഷയാണ് എനിക്ക് ഉത്സാഹം തരുന്നത്. എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് നിലവിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയിലെ അരക്ഷിതത്വ ബോധം മാത്രമാണ്. അത് അപ്രധാനമൊട്ടല്ല താനും. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.